അയോഗ്യതകളും മാർഗനിർത്തെ ചിലപ്പുറപ്പെടുവീരും അതിനകത്തെ ക്ലോസ് നമ്പർ തർട്ടി ബാങ്കുകൾക്കോ സർവീസ് സഹ സംഘങ്ങൾക്കോ നൽകാനുള്ള കുടിശ്ശിക സർക്കാരിനോ തദ്ദേശ സ്ഥാപനത്തിനോ നൽകാനുള്ള കുടിശ്ശികയെ കരുതാൻ കഴിയില്ല ബാങ്കുകൾ കെ എഫ് സി കെഎസ്എഫ്ഇ മുതലായവയ്ക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക വടക്കുകൾക്കവർ വഴിയാണ് നടത്തുന്നെങ്കിൽ കൂടിയും അത് കുടിശ്ശികയായി പരിഗണിക്കേണ്ടതില്ല അതായത് കേരള ബാങ്കിനേക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാരിന് നേരിട്ട് നേട്ടമുള്ള കെ എസ് എഫ് ഐയിലെ പിന്നെ നമ്മുടെ ലയബിലിറ്റി പോലും ഫിനാൻഷ്യൽ ലയബിലിറ്റി പോലും ഇതിൽ അയോഗ്യതയായി നിർദ്ദേശിക്കാൻ കഴിയില്ല ഇനി വക്കീല് വേറെ ഏതെങ്കിലും ചട്ടം പറയുന്നുണ്ടെങ്കിൽ ആ നിയമം പറയുന്നുണ്ടെങ്കിൽ ആ നിയമം വാദവും പ്രതിവാദവും ആകട്ടെ സ്ഥലത്തിന്റെ പേര് എന്നാണ് നിങ്ങൾ ജഡ്ജിമാരല്ല നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാർ വക്കീൽ പറയുമ്പോൾ ഞാൻ കിട്ടിയില്ലല്ലോ ഞാൻ പറയട്ടെ മ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ എന്ന നിലയിൽ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം ഞങ്ങൾ പറഞ്ഞതല്ല ഞങ്ങൾ ആവശ്യപ്പെട്ട നിർദ്ദേശമല്ല എലക്ഷൻ കമ്മീഷൻ ഇതാണ് യോഗ്യത ഇതാണ് അയോഗ്യത എന്ന് പറഞ്ഞൊരു സർക്കുലർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ സർക്കുലറിന് പ്രകാരമാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്ലേസ് ചെയ്തിരിക്കുന്നത് അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ മാറ്റം വരുത്താൻ കഴിയുന്നത് ഇലക്ഷൻ കമ്മീഷൻ അല്ല അല്ലെങ്കിൽ നിങ്ങൾ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ശേഷം പുറപ്പെടുവിച്ചിട്ടുള്ള മറ്റൊരു സർക്കുലർ ആയിട്ട് എവിടെ വയ്ക്കും നിങ്ങൾ തേവു ഞങ്ങളത് കേൾക്കാം നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ നിലയിൽ നിങ്ങൾ ഏതേ പദവി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ പുറത്തിറക്കിയ സർക്കുലർ അത് സ്റ്റാൻഡ് ബൈ ആയി നിലനിൽക്കെ മറ്റൊരു സർക്കുലറും വന്നിട്ടില്ല എന്നിരിക്കെ മറ്റെന്തെങ്കിലും ചാഞ്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് യാതൊരു തരത്തിലും തീർക്കേൽപ്പിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ നിയോഗിച്ചിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്പൂട്ടനിക് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ നിലയിൽ നിങ്ങൾക്ക് അവകാശമില്ല ഈ പറയുന്ന വാദങ്ങൾ എന്തെങ്കിലും കണക്കുണ്ട് എങ്കിൽ അത് ചലഞ്ച് ചെയ്യപ്പെട്ട സ്ഥലം കോടതിയാണ് അതിന് നിങ്ങൾ പറഞ്ഞിട്ടുള്ള നിങ്ങൾ പുറത്തിറക്കിയിട്ടുള്ള സർക്കുലറിന് പ്രകാരം മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അയോഗ്യനാക്കാൻ കഴിയുകയില്ല നമ്മുടെ വാദം ഈ സർക്കുലർ അത് കോടതി ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവിറക്കിയത് ഇസ് നോട്ട് ഓൺ അവർ ഇനി ഞങ്ങളുടെ അല്ല ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ പറഞ്ഞത് ഇനി ഇലക്ഷൻ കമ്മീഷന്റെ സർക്കുലർ അതില്ലായിരുന്നെങ്കിൽ വി വേർ ഹാവിംഗ് ആൻ ഓപ്പർച്യൂണിറ്റി ടു പ്ലേസ് വൺ കാൻഡിഡേറ്റ് അതല്ലെങ്കിൽ ഈ കാൻഡിഡേറ്റിന് തന്നെ എന്ത് ചെയ്യാമായിരുന്നു റവന്യൂ റിക്കവറി ഒഴിവാക്കാനുള്ള സാഹചര്യം ഉണ്ടാകാമായിരുന്നു ഈ ഈ സർക്കുലർ വരുന്നതിന് പറയട്ടെ ഈ സർക്കുലർ വരുന്നത് തന്നെ ഈ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷന് കിട്ടിയിട്ടുള്ള നിരവധിയായ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ ഇറക്കിയിരിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ സമയത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുമ്പ് തൊട്ടുമുമ്പ് ഫൈനല്ലാതെയുള്ള മറ്റു ബാധ്യതകൾ ഒരാൾക്ക് വയ്ക്കുക എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് പണം മാനദണ്ഡമായിരിക്കണം സമ്പത്ത് മാനദണ്ഡമായിരിക്കണം എന്ന് പറയുന്ന ആ ക്ലർജി ക്ലാസിന്റെ മാനദണ്ഡമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ സർക്കുലറിൽ മാറ്റം വരുത്തിയിരിക്കുന്നത് അതല്ല പണമുള്ളവൻ മാത്രം മത്സരിച്ചാൽ മതിയെന്നാണ് ബിജെപിയുടെ മാത്രം അയക്കട്ടെ அது <laughs> டாங்க Ah, no